നമസ്കാരം. ചില ആളുകൾ പറയുന്നു ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് ശരിയല്ല, അദ്ദേഹം നടി അല്ലേ പറഞ്ഞത്, വെടിയല്ലല്ലോ, അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പൊ വെടി എന്ന് പറയുന്നത് അതൊരു തെറ്റാണ്. ചില ഭാഗങ്ങൾ എന്ന് വെച്ചാൽ കേരളത്തിൽ പതിനാല് ജില്ലകളിലും വാക്കുകൾ ഡിഫറൻ്റ് ആണ്. എന്ന് വെച്ചാൽ ഭാഷകൾ വ്യത്യാസമുണ്ട്. വെടി എന്ന് പറഞ്ഞത് ആ അർത്ഥത്തിലും ചിന്തിക്കാം. പക്ഷെ വേറൊരു കാര്യം ചിന്തിക്കണം. നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ രണ്ട് വെടി, ശിവൻകുട്ടിയുടെ പേരിൽ രണ്ട് വെടി വഴിപാട്. ഈ വെടി വഴിപാട് വെടി എന്ന് പറയുന്നുണ്ട്, തെറ്റാണോ? ഏ തെറ്റാണോ നിങ്ങൾ പറയൂ. അപ്പോ അങ്ങനെ അർത്ഥം നോക്കുമ്പോ ഒരിക്കലും ബോബി ചെമ്മണ്ണൂരിനെ തെറ്റു പറയാൻ പാടില്ല, ഒരർത്ഥത്തിലും തെറ്റു പറയാൻ പാടില്ല. അദ്ദേഹം ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്നത് അദ്ദേഹം ആർക്കും വേദനിപ്പിക്കുന്നില്ല. അദ്ദേഹം അത് തെറ്റാണോ? അങ്ങനെയാണെങ്കിൽ ഈ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും പറയുന്നത് തെറ്റാണ്, വാ തുറന്ന തെറ്റാണ്. അങ്ങനെയാണ് ഈ ഈ വെടി വഴിപാട് എന്ന് പറയുന്നത് നിർത്തണം, വെടി എന്ന് വാക്ക് നിർത്തണം. പിന്നെ അല്ലെങ്കിൽ എന്താ പറയാ, വെടി അല്ല അല്ലാതെ ഞാൻ എന്താ പറയാ, അതിനെ പടക്കം എന്ന് പറയാം. പടക്കം എന്ന് പറഞ്ഞാലും തെറ്റാണ്. ചില ഭാഗങ്ങളിൽ പടക്കം എന്ന് പറയാൻ പറ്റില്ല, അതും വേറെ അർത്ഥത്തിൽ പോകും. എന്താ ഇത്? So conquer the world with love, love you everybody എന്ന് മാത്രം പറഞ്ഞില്ല, ബാക്കിയെല്ലാം പറഞ്ഞു എന്ന് വേറൊരാള്. അതാരാ? ട്വന്റി ഫോറിലെ എന്താ അയാളുടെ പേര്, ഹാഷിം, ഹാഷിമോ അങ്ങനെ. അദ്ദേഹത്തിന് ബോബി ചെമ്മണ്ണൂരിനെ കണ്ണെടുത്താ കണ്ടില്ല, കണ്ടൂടാ. എന്തിനാണ് ഇത്ര ദേഷ്യം ബോച്ചയോട്? എന്തിനാണ് ദേഷ്യം ഈ കേരളത്തിലെ ജനങ്ങൾക്ക്? അദ്ദേഹം എത്രമാത്രം നന്മകൾ ചെയ്യുന്നു, എത്രമാത്രം പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുന്നു, ധനസഹായങ്ങൾ ചെയ്യുന്നു എന്നൊന്നും നിങ്ങൾക്ക് അറിയുന്നില്ലേ? So sad. അതായത് ഹണി റോസിനോട് കുന്തി ദേവിയെ പോലെയുള്ള സാമ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോ ഞാനും അങ്ങനെയുണ്ട്, കുന്തി ദേവിയെ പോലെ ഉണ്ട് ഉണ്ട്, അങ്ങനെ ഒരു സീരിയലുണ്ട്. അതേ ഹണി റോസ് ധരിച്ച വസ്ത്രവും ആ മുടിയും ഒക്കെ കെട്ടിയത് അങ്ങനെ ഒരു ദേവിയെ പോലെയാണ്. കാവി ഡ്രസ്സും കുന്തി ദേവിയെ പോലെയാണ്. നിങ്ങൾ വേണമെങ്കിൽ യൂട്യൂബിൽ പോയി നോക്കിയോളൂ, കുന്തി ദേവി എങ്ങനെയാണെന്ന് നോക്കിക്കോളൂ, കാണാൻ പറ്റും പോലെയാണെന്ന് പറഞ്ഞത്. പക്ഷെ ഇതിന്റെ പേരിലൊക്കെ ഇങ്ങനെ പതിനാല് ദിവസം റിമാൻഡ് ചെയ്യുക, ഇതിനും വലിയ തെറ്റുകൾ ചെയ്തിട്ടുള്ള കേരളത്തിലെ ആളുകളുണ്ട്, മോശം വാക്കുകൾ പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. അവരിനൊക്കെ പിടിച്ച് ജയിലിൽ ഇട്ടിട്ടുണ്ടോ? നടൻ സിദ്ദീഖ് തെളിവടക്കം കൊടുത്ത ഒരു സ്ത്രീ എന്നെ റേപ്പ് ചെയ്തു, അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു, ഈ സ്ഥലത്ത് ഇന്ന ഹോട്ടലിൽ ഇവിടെ വെച്ച് എന്നൊക്കെ പറഞ്ഞു. അവര് എന്തെങ്കിലും ചെയ്തോ? അപ്പൊ ഇദ്ദേഹത്തെ മാത്രം വേട്ടയാടുന്ന എന്തിന്?
കേരളം ഇങ്ങനെയാണ്, നന്നാവാൻ പോണില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ബോബി ചെമ്മണ്ണൂർ ബോച്ചെ ബോച്ചെയെ ജയിലിൽ അടച്ചോ ഇട്ടുകൊണ്ടൊന്നും കേരളം നന്നാവാൻ പോകുന്നില്ല. ഇതൊക്കെ ഇതൊക്കെ രാഷ്ട്രീയത്തിന്റെ ഒരു കളിയുണ്ട് ഇതിനകത്ത്. രാഷ്ട്രീയം ഞാൻ പറയുന്നില്ല, എന്നാലും ഹണി റോസിന്റെ വസ്ത്രധാരണ കുറച്ച് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഫോട്ടോയ്ക്ക് കമന്റ് മോശമായി ഇടുന്ന കമന്റിൽ ഒന്നും ഉണ്ടാവില്ല. അത് ശ്രദ്ധിച്ചാൽ മതി. അവർക്ക് പെണ്ണുങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ ധരിക്കാം, പക്ഷെ അത് അതിനുള്ളൊരു മാന്യത വേണം. പണ്ട് കേരളത്തിൽ മാറ് മറയ്ക്കാൻ സമരം ചെയ്തിട്ടുള്ള ഇതാണ് കേരളം. ഇപ്പൊ മാറ് കാണിക്കാനാണോ സമരം? ഇന്ത്യയില് നോർത്ത് ഇന്ത്യയിലൊക്കെ സ്ത്രീകൾ ഈ ടു പീസ് കുറച്ച് തുണികൾ ഇട്ടിട്ടാണ് നടക്കുക, ശരീരഭാഗങ്ങൾ കാണിച്ചിട്ട്. പക്ഷെ കേരളത്തിൽ അങ്ങ് കേരളത്തിലൊരു പവിത്രതയുണ്ട്. കേരള കേരളീയ കേരളത്തിന്റെ പെണ്ണുങ്ങൾ എന്ന് പറയുന്നൊരു സൗന്ദര്യമുള്ള ആളുകളാണ്. കേരള അത് അത് നശിപ്പിക്കാൻ പാടില്ല ഒരിക്കലും. കേരളത്തിനൊരു ഒരു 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 എന്താ പറയാ, ഒരു സൗന്ദര്യമുണ്ട് കേരളത്തിന്. കേരളത്തിന് പെൺകുട്ടികൾക്കൊരു സൗന്ദര്യമുണ്ട്, ആൺകുട്ടികൾക്കൊരു സൗന്ദര്യമുണ്ട്. ആൺകുട്ടികൾ മുണ്ട്, ഷർട്ട്, അതുപോലെ തന്നെ പെൺകുട്ടികളെ സാരി ഒക്കെ ഉടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്കൊരു സൗന്ദര്യം ഉണ്ടല്ലോ. അതൊന്നും കാ അത് അതൊക്കെയാണ് ഒരു അതൊന്നും ഇല്ലാതെ ഈ മോഡേൺ ഡ്രസ്സിൽ, ഇതെന്താ മോഡേൺ ഡ്രസ്സിൽ വന്ന് കാണിക്കാനായി ഇതെന്താ യൂറോപ്പോ അമേരിക്കയോ ലണ്ടനോ ഏഹ് കാനഡയോ ഒക്കെയാണോ അത്? ഇത് കേരളമാണ്. കേരളത്തിൽ ഒരു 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 രീതിയുണ്ട്, ഡ്രസ്സ് ധരിക്കാനുള്ള ഒരു രീതിയുണ്ട്. അതങ്ങനെയാണ്, അതാണ് നമ്മൾ കേരളക്കാര്. മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നുള്ള കേരളത്തിന്റെ ഒരു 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 തനിമയുണ്ട്. കേരളത്തിന്റെ ഡ്രസ്സിനുള്ളൊരു ഒരു പവിത്രതയുണ്ട്. അത് ഉപയോഗിക്കുക. നമ്മൾ മോഡേൺ ഡ്രസ്സൊന്നും ഇട്ടിട്ട് നടക്കണ്ട. അതൊക്കെ നിങ്ങൾ യൂറോപ്പിൽ പോകുമ്പോൾ ഇട്ടോ, ടു പീസ് ഇട്ടിട്ട് നടന്നോ സ്ത്രീകൾ, നോ പ്രോബ്ലം. പക്ഷെ കേരളത്തിലിടുമ്പോൾ കേരളത്തിലെ ആളുകൾ സാധാരണക്കാരാണ്. അവർ നോക്കിപ്പോവും രണ്ട് പീസ്, അതായത് കാണാത്തത് കാണുമ്പോൾ ഒരു ചൊല്ലുണ്ടല്ലോ, ഞാൻ പറയുന്നില്ല. അപ്പോ ചെയ്തത് കാണിച്ചതൊക്കെ ഭയങ്കര തെണ്ടിത്തേരായി പോയി. ഏഹ് കുന്തിദേവി വിളിച്ചത് അവർക്ക് മോശമായി എന്ന് ഭയങ്കര ഇവരുടെ ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഉള്ളിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഏഹ് അവർക്ക് മോശമായത് എപ്പോഴാണ്? ആ ഉദ്ഘാടനം കഴിഞ്ഞത് എപ്പോഴാണ്? കുറേ മാസങ്ങൾക്ക് ശേഷമാണ് അവർക്ക് മോശം തോന്നിയത്. അവരിൻ്റെ അത് അവരിടുന്ന പോസ്റ്റ്, അത് ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും അവരിടുന്ന ഹണി റോസ് ഇടുന്ന പോസ്റ്റിൻ്റെ താഴെ വരുന്ന കമന്റ് അതാണ് മോശമായിട്ട് ചിത്രീകരിക്കപ്പെട്ടത്. അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അത്തരം കമന്റ് ഇടാതെ വരാൻ ആര് ശ്രദ്ധിക്കണം? ഹണി റോസ് ശ്രദ്ധിക്കണം. അത്രയേ ഉള്ളൂ, സിമ്പിൾ കാര്യം. എത്രയോ സ്ത്രീകളുണ്ട്, അതിന് അവരുടെ പോസ്റ്റിന് മോശമായി കമന്റ് ഇടുന്നുണ്ടോ? അപ്പൊ നമ്മൾ ഡ്രസ്സ് ഇടുമ്പോൾ എത്രയൊക്കെയോ നമ്മൾ ശരീരം മറയ്ക്കുന്നോ അത്രയും നമ്മളെ ആ ആ- എന്താ പറയുക, ആദരിക്കപ്പെടും, ബഹുമാനിക്കപ്പെടും. അത്രേ ഉള്ളൂ, സിമ്പിൾ കാര്യം. അല്ലെങ്കിൽ പിന്നെ ഈ ഡ്രസ്സ് ഇടേണ്ട കാര്യമില്ലല്ലോ. കൂടുതൽ സംസാരിക്കുന്നില്ല, ഇത്രയും മതി. പറയാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഇനിയിപ്പോ വേറൊരു ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ ഈ ഹണി റോസ് ബോച്ചെ അത് സ്റ്റോപ്പ് ആവും, ആ ഒരു വിഷയം സ്റ്റോപ്പ് ആവും. ഇതൊക്കെ വേറെ എന്തൊക്കെയോ കളികളാണ്. പിന്നെ രാഹുൽ ഈശ്വർ പറയുന്നത് നൂറിലും ആയിരം ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. അദ്ദേഹത്തെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്നു.